ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തു യേശുവിൽ അനുഗ്രഹിക്കപ്പെട്ട മർത്തമറിയം വനിതാ സമാജാംഗങ്ങളെ, അഖിലമലങ്കര മർത്തമറിയം വനിതാ സമാജത്തിന്റെ കേന്ദ്ര പരീക്ഷയുടെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് നമുക്ക് പഠിക്കുവാനായി തന്നിരിക്കുന്ന പുസ്തകത്തിലെ, അതായത് വീണ്ടെടുക്കുന്ന ക്രിസ്തു, രൂത്തിന്റെയും എസ്തേറിന്റെയും പുസ്തകങ്ങളിലൂടെ എന്ന ടെക്സ്റ്റ് ബുക്കിലെ അധ്യായം 4, പേജ് നമ്പർ 17, അധ്യായം 4, രൂത്തിന്റെ വീണ്ടെടുപ്പും നവോമിയുടെ ഉയർച്ചയും. ഈ അധ്യായം രൂത്തിന്റെ പുസ്തകം അവസാനത്തേതും നാലാമത്തേതുമായ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഇതിൽ വിവരിക്കുന്നത്. രൂത്തിന്റെ പുസ്തകത്തിലെ പ്രധാനമായിട്ടുള്ള ഏറ്റവും പ്രധാനമായ രൂത്തും ബോവസും തമ്മിലുള്ള വിവാഹവും അങ്ങനെ രൂത്തിന്റെ വീണ്ടെടുപ്പുമാണ് ഈ ചാപ്റ്ററിലെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ. അതോടൊപ്പം തന്നെ രൂത്തിന്റെ പുസ്തകത്തിന്റെ ഉപസംഹാരങ്ങളും രൂത്തിന്റെ പുസ്തകത്തിലൂടെ നാം പഠിക്കുന്ന പാഠങ്ങളുമൊക്കെ ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് കാണാൻ സാധിക്കുന്നത് രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം നിർത്തിയത് എലീമേലേക്കിൻ്റെയും നവോമിയുടെയും ഭൂമി വിൽക്കുന്നതിനും അതോടൊപ്പം രൂത്തിനെ വീണ്ടെടുക്കുന്നതിനുമായിട്ട് നവോമിയുടെ നിർദ്ദേശപ്രകാരം രൂത്ത് ബോവസിനെ സമീപിക്കുന്നതായിട്ടും ബോവസ് രൂത്തിന് ഒരു വാഗ്ദാനം നൽകുന്നു. താൻ തന്നേക്കാൾ ഏറ്റവും അടുത്ത ചാർച്ചക്കാരനെ അറിയിക്കുകയും അദ്ദേഹം വീണ്ടെടുക്കുവാൻ മടി കാണിക്കുന്നുവെങ്കിൽ താൻ തീർച്ചയായും വീണ്ടെടുത്തുകൊള്ളാം എന്നുള്ള ഒരു വാഗ്ദാനവും രൂത്തിന് നൽകുന്നതായിട്ട് രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം, അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ Chapter 4-ൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ബോവസ് രൂത്തിനോട് പറഞ്ഞ പ്രകാരം തന്നെ തന്നേക്കാൾ ഇനിയും അടുത്ത ചാർച്ചക്കാരൻ, നവോമിക്കും രൂത്തിനും ഇനിയും അടുത്ത ചാർച്ചക്കാരൻ, അദ്ദേഹത്തിനാണ് ഈ രൂത്തിനെ വീണ്ടെടുക്കുവാനായിട്ട് ഇനിയും ഉത്തരവാദിത്തമുള്ളത്. അപ്പം അദ്ദേഹത്തെ ബോവസ് കണ്ടുമുട്ടുന്നതായിട്ടും അവിടെ ആ ചാർച്ചക്കാരനുമായിട്ട് രണ്ടുപേരും ചർച്ച ചെയ്തതിന് ശേഷം ബോവസ് രൂത്തിനെ വിവാഹം കഴിക്കുവാനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ അവർ തമ്മിൽ വിവാഹം കഴിക്കുകയും രൂത്തിനും ബോവസിനുമായിട്ട് ഒബേദ് എന്ന ഒരു മകൻ ഉണ്ടാവുകയും ആ മകനിലൂടെ കർത്താവിൻ്റെ വംശാവലിയിൽ രൂത്തും ബോവസും നവോമിയും ഒക്കെ സ്ഥാനം പിടിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം ഈ ചാപ്റ്ററിൽ ആദ്യ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യഹൂദന്മാരുടെ ഒരു നാട്ടു നടപ്പിനെ കുറിച്ചാണ് ആദ്യമായിട്ട് തന്നെ പറയുന്നത്. അപ്പം ഇവിടെ നാലാമത്തെ രൂത്തിന്റെ പുസ്തകം നാലാമത്തെ അധ്യായം വായിക്കുമ്പോഴും തുടക്കത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യഹൂദന്മാരുടെ ഒരു നാട്ടു നടപ്പാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവിടെ നാട്ടു നടപ്പനുസരിച്ച്, യഹൂദന്മാരുടെ ഇടയിൽ നാട്ടു നടപ്പനുസരിച്ച് എന്തെങ്കിലും വ്യവഹാരങ്ങൾ നടത്തുന്നതിനോ അഥവാ എന്തെങ്കിലും വസ്തു വിൽപ്പനകളോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള എന്തെങ്കിലും വ്യവഹാരങ്ങൾക്കൊക്കെയും തീരുമാനം തീർപ്പ് കൽപ്പിക്കുന്നതിനൊക്കെ ആയിട്ട് യഹൂദന്മാരുടെ ഇടയിൽ ഒരു നാട്ടു നടപ്പുണ്ടായിരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടതുള്ളപ്പോൾ യഹൂദന്മാർ പട്ടണവാതിക്കൽ ഒരുമിച്ച് കൂടുകയും അങ്ങനെ, അതായത് അവിടെ ഒരു സന്നിധി സംഘം എന്നാണ് പറയണത്. സന്നിധി സംഘം എന്ന് പറഞ്ഞാൽ ഒരു 10 പേരടങ്ങുന്ന, മിനിമം ഒരു 10 പേരടങ്ങുന്ന ഒരു യഹൂദന്മാരുടെ ഒരു കൗൺസിലിനെയാണ് സന്നിധി സംഘം എന്ന് നാം കാണുന്നത്. ക്രിസ്തുവിനെ വിചാരണ ചെയ്യുന്ന സമയത്തൊക്കെയും ഈ സന്നിധി സംഘം എന്നുള്ള പേര് നമുക്ക് വളരെ പരിചിതമാണ്. സന്നിധി സംഘമാണ് കൂട്ടം കൂടി ക്രിസ്തുവിനെതിരെ ഉള്ള തെറ്റുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിട്ടൊക്കെയും ഏറ്റവും മുന്നിൽ നിന്നത് ഈ യഹൂദന്മാരുടെ കൗൺസിൽ അഥവാ സന്നിധി സംഘമാണ്. അപ്പോൾ യഹൂദന്മാരുടെ ഇടയിലുള്ള ഒരു നാട്ടുനടപ്പാണ്, എന്തെങ്കിലും വ്യവഹാരങ്ങളുണ്ടെങ്കിൽ ഈ ഒരു മിനിമം ഒരു 10 പേരടങ്ങുന്ന ഒരു യഹൂദന്മാരുടെ കൗൺസിൽ അല്ലെങ്കിൽ ഒരു സന്നിധി സംഘം അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇപ്പോൾ വിവാഹങ്ങൾ ആശീർവദിക്കുന്നതിനാകട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതിനും ഒക്കെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും രണ്ടുപേർ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങൾ ഉറപ്പാക്കുന്നതിനൊക്കെ ഇങ്ങനെ ഒരു നാട്ടുനടപ്പ് ആവശ്യമായിരുന്നു. അപ്പോൾ അത് ആദ്യമേ തന്നെ നമുക്കതൊന്ന് നോട്ട് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യമായിട്ട് യഹൂദന്മാരുടെ വ്യവഹാരങ്ങളിലുള്ള നാട്ടുനടപ്പ് എന്ത്? അപ്പോൾ എന്തെങ്കിലും വ്യവഹാരങ്ങൾ ഉള്ളപ്പോൾ പട്ടണവാതിക്കൽ കൂടുന്ന ഒരു പതിവ് യഹൂദന്മാരുടെ ഇടയിൽ ഉണ്ട്. അതായത് സന്നിധി സംഘം, 10 പേരടങ്ങുന്ന ഒരു സംഘം ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് യഹൂദന്മാരുടെ ഒരു നാട്ടുനടപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം തുടക്കത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ബോവസ് പട്ടണവാതിക്കൽ വന്ന് നിൽക്കുന്നു. അവിടെ പട്ടണവാതിക്കൽ വന്ന് ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബോവസ് വെയിറ്റ് ചെയ്തിരുന്നത് മറ്റാരെയുമല്ല, മഹലോന്റെയും കില്യോന്റെയും ഒക്കെ ഇനിയും അടുത്ത ചാർച്ചക്കാരനെയാണ് ബോവസ് വെയിറ്റ് ചെയ്തിരുന്നത്. രൂത്തിന് കൊടുത്തിരിക്കുന്ന വാക്ക് പ്രകാരം ഈ അടുത്ത ചാർച്ചക്കാരനെ കാര്യം അറിയിക്കുകയും അദ്ദേഹം തയ്യാറാണെങ്കിൽ രൂത്തിന്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കുകയും ചെയ്യുക, അതോടൊപ്പം തന്നെ അവരുടെ സ്ഥലം വ്യവഹാരമാക്കുക, ഇതറിയിക്കുവാനായിട്ട് ബോവസ് പട്ടണവാതിക്കൽ ഇരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതുവഴി വീണ്ടെടുപ്പുകാരൻ അതുവഴി നടന്നു പോകുന്നത് അല്ലെങ്കിൽ ചർച്ചക്കാരൻ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ബോവസ് അദ്ദേഹത്തെ വിളിച്ചിരുത്തി കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് 4-ാം അധ്യായം 3-4 വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ നമുക്ക് അടുത്തതായിട്ട് ഒരു ചോദ്യം നമുക്ക് കാണുവാനായിട്ടുള്ളത്, ബോവസ് അടുത്ത ചാർച്ചക്കാരനോട് വെച്ച രണ്ട് ഡിമാൻഡുകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് അദ്ദേഹം ഈ ചാർച്ചക്കാരനോട് പറഞ്ഞ കാര്യങ്ങൾ? രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്നാമത്തേതായിട്ട് എലീമേലേക്കിൻ്റെ വയൽ വാങ്ങുക. എലീമേലേക്കിൻ്റെയും നൊവോമിയുടെയും വയൽ വിൽക്കുവാനുണ്ട്, അത് വാങ്ങുക. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ നിബന്ധനയായിട്ട് പറഞ്ഞത് ഈ വയൽ വാങ്ങുന്നതിനോടൊപ്പം രൂത്തിനെയും വീണ്ടെടുക്കുക. അതായത് മഹ്ലോന്റെ ഭാര്യയായ രൂത്തിനെ വീണ്ടെടുക്കുക. ഈ രണ്ട് നിബന്ധനകളാണ് ബോവസ് ഈ തൊട്ടടുത്ത ചാർച്ചക്കാരനോട് പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെ മറ്റൊരു നിയമം കൂടെ, യഹൂദ നിയമം കൂടെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ലേവ്യ പുസ്തകം 25-ാം അധ്യായം 25-ാം വാക്യം, ആവർത്തന പുസ്തകം 25-ാം അധ്യായം 5-ാം വാക്യം, ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു നിയമം നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. ലേവ്യ പുസ്തകം 25-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്നു, തൻ്റെ അവകാശത്തിൽ ഏതാനും വിറ്റാൽ അവൻ്റെ അടുത്ത ചാർച്ചക്കാരൻ വന്ന് സഹോദരൻ വിറ്റത് വീണ്ടുകൊള്ളണം. അതായത് കടം വീട്ടാനോ മറ്റോ ഭൂമി വിൽക്കുമ്പോൾ കടക്കാരൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് അത് വാങ്ങുവാനായിട്ട് നിർബന്ധിതമായിരിക്കേണ്ടത്. ഓക്കെ, അടുത്ത ബന്ധു ഈ ഭൂമിയെ ഒരു വ്യക്തിയെ വാങ്ങി അതിനാവശ്യമായ പണം തിരികെ നൽകണം എന്നുള്ളതാണ് യഹൂദ നിയമം. ഇതോടൊപ്പം തന്നെ ആവർത്തന പുസ്തകം 25-ാം അധ്യായത്തിലും ഈ സെയിം കോണ്ടെക്സ്റ്റ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെയും സഹോദരന്മാരൊന്നിച്ചു പാർക്കുമ്പോൾ ഒരുവരിൽ ഒരുത്തൻ മകനില്ലാതെ മരിച്ചുപോയാൽ മരിച്ചവന്റെ ഭാര്യ പുറത്തുള്ള ഒരുത്തനാകരുത്, ഭർത്താവിൻ്റെ സഹോദരൻ അവളുടെ അടുക്കൽ ചെന്ന് അവളെ ഭാര്യയായി പരിഗ്രഹിച്ച് അവളോട് ദേവര ധർമ്മം നിർവഹിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലേവ്യ പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും പറയുന്ന രണ്ട് നിയമങ്ങളാണ് ഇവിടെ ബോവസ് അടുത്ത ചാർച്ചക്കാരനോട് നിബന്ധനയായിട്ടും വെച്ചത്. അപ്പൊ ലേവ്യ പുസ്തകം 25-ാം അധ്യായം 25-ൽ നാം കണ്ടു, ഒരാൾ കടം വീട്ടുവാനായിട്ട് ഭൂമി വിൽക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടക്കാരൻ്റെ ഏറ്റവും അടുത്ത ബന്ധു ആ ഭൂമി വാങ്ങി അതിനാവശ്യമായ തുക നൽകണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആവർത്തന പുസ്തകം 25-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം കാണുന്നത്, സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സഹോദരൻ മരിച്ചുപോയാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അടുത്ത സഹോദരനാണ് വിവാഹം കഴിച്ച് വീണ്ടെടുക്കേണ്ടത് എന്നുള്ള നിയമവും പറയുന്നു. ഈ രണ്ട് നിയമങ്ങൾ, ഈ രണ്ട് യഹൂദ നിയമങ്ങൾക്കനുസരണമായിട്ടാണ് ബോവസ് രൂത്തിനെ വീണ്ടെടുക്കുവാനും അതോടൊപ്പം തന്നെ രൂത്തിൻ്റെയും നൊവോമിയുടെയും നിലം കൂടി വീണ്ടെടുക്കുവാനായിട്ട് ഈ ചാർച്ചക്കാരനോട് പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ഈ ചാർച്ചക്കാരൻ്റെ പ്രതികരണമാണ് 18-ാമത്തെ പേജിലാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇതറിയുന്ന ബോവസ് ചാർച്ചക്കാരനും ഈ തൊട്ടടുത്ത ചാർച്ചക്കാരനുമായിട്ട് ഇങ്ങനെ സംഭാഷണം നടത്തുകയും അതിനുശേഷം ചാർച്ചക്കാരൻ ആദ്യം വയല് മേടിക്കുവാനൊക്കെ തയ്യാറാകുന്നതായിട്ട് നമുക്ക് രൂത്തിൻ്റെ പുസ്തകം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രൂത്തിൻ്റെ പുസ്തകത്തിൽ ആ ആദ്യ ഭാഗത്തൊക്കെ അദ്ദേഹം വയൽ വീണ്ടെടുക്കുവാനായിട്ട് സാധ്യമാണ് എന്ന് പറയുന്നുണ്ട്. 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ അവൻ പറയുന്നു, ഞാൻ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോൾ തന്നെ ബോവസ് പറയണു, വയൽ വീണ്ടെടുത്താൽ മാത്രം പോരാ, അതോടൊപ്പം തന്നെ രൂത്തിനെയും കൂടി വീണ്ടെടുക്കണമെന്ന് പറയുമ്പോൾ ആളൊന്ന് പുറകോട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഇവിടെ ഒരു കാര്യം, ഇനിയൊരു ചോദ്യമുള്ളത്, എന്തുകൊണ്ടാണ് എലിമേലെക്കിന്റെ അടുത്ത ചാർച്ചക്കാരൻ വസ്തു വിൽക്കുവാനുള്ള അവകാശം ബോവസിന് വിട്ടുകൊടുക്കുന്നത് എന്ത്? അപ്പം ബോവസിനോട് ഈ ചാർച്ചക്കാരൻ പറഞ്ഞു, ആദ്യം വയൽ മേടിക്കാമെന്ന് പറഞ്ഞുവെങ്കിലും രൂത്തിനെ കൂടി വീണ്ടെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് ബോവസിന് ആ അവകാശം വിട്ടുകൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അവകാശം വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്? അവിടെ പാരഗ്രാഫിൽ ആദ്യമേ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും, നിലം വീണ്ടെടുത്താൽ അതിൻ്റെ വില നവോമിക്ക് നൽകണം. അപ്പം ഇങ്ങനെ ഒരു നിലം വീണ്ടെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വില തീർച്ചയായിട്ടും നവോമിക്ക് നൽകേണ്ടി വരും. എന്നാൽ രൂത്തിന് പുത്രനുണ്ടായാൽ, രൂത്തിനെ വിവാഹം കഴിക്കുകയും വീണ്ടും രൂത്തിന് പുത്രനുണ്ടായാൽ വസ്തുവിൻ്റെ അവകാശം അവന് ലഭിക്കും എന്നുള്ളതുകൊണ്ടും ഈ നഷ്ടസാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ചാർച്ചക്കാരൻ ബോവസിന് രൂത്തിനെ വീണ്ടെടുക്കുവാനുള്ള തൻ്റെ അവകാശം ബോവസിനായിട്ട് നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഒന്നുകൂടെ ശ്രദ്ധിച്ചു കൊള്ളുക ഒരു ചോദ്യമായിട്ട്. ഇനി അങ്ങനെ ഇവർ തമ്മിൽ വാക്ക് പറഞ്ഞു. അങ്ങനെ ബോവസിന് ഈ രൂത്തിനെ വീണ്ടെടുക്കുവാനുള്ള അവകാശം നൽകിക്കൊണ്ട് ആ ചാർച്ചക്കാരനുമായിട്ട് അവിടെ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നതായിട്ടാണ് നമുക്ക് അടുത്തതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഇസ്രയേൽക്കാരുടെ ഇടയിൽ ഒരു ഉടമ്പടി ഉണ്ടായാൽ അത് ഉറപ്പിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ചെരുപ്പ് ഊരി നൽകുക. അപ്പം ഇവിടെ ഈ ചാർച്ചക്കാരൻ ബോവസിന് തൻ്റെ ചെരുപ്പൂരി നൽകി ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു, ഹാൻഡ് ഓവർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് ഇസ്രയേൽക്കാരുടെ ഇടയിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു ഉടമ്പടി ഉറപ്പിക്കുന്ന രീതിയാണ് ചെരുപ്പ് ഊരി നൽകുക. ഇനി രണ്ടാമതായിട്ട് അവിടെ വേണ്ട ഇനിയൊരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഉടമ്പടിയൊക്കെ ഉറപ്പിക്കുമ്പോൾ അവിടെ ഒരു സാക്ഷി ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനുള്ള സാക്ഷികളായിട്ടാണ് ഈ മൂപ്പന്മാർ അവിടെ ഉണ്ടായിരിക്കുന്നത്. 4-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ 9-ാമത്തെ വാക്യത്തിൽ ബോവസ് മൂപ്പന്മാരോടും സകല ജനത്തിനോടും പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് അവിടെ ഒരു സാക്ഷികളായിട്ട് മൂപ്പന്മാർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സന്നിധി സംഘവും അവിടെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ആ ചോദ്യമാണ് ഇസ്രയേലിൽ ഉടമ്പടി ഉറപ്പിക്കുന്ന രീതി, ചെരുപ്പൂരി നൽകുക, അതോടൊപ്പം തന്നെ ഉടമ്പടിക്ക് സാക്ഷികൾ ഉണ്ടായിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഈ പേര് പറയാത്ത ചാർച്ചക്കാരൻ ചെരുപ്പൂരി ബോവസിന് നൽകുന്നതിലൂടെ സൂചിപ്പിക്കുന്നത് എന്ത്? അവിടെ സൂചിപ്പിക്കുന്നത് ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു. ചാർച്ചക്കാരൻ ബോവസിന് തൻ്റെ ഉത്തരവാദിത്വത്തെ ഹാൻഡ് ഓവർ ചെയ്യുന്നു, അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നു, ഉത്തരവാദിത്വം കൈമാറ്റം ചെയ്യുന്നു. അതായത് രൂത്തിന്റെ വീണ്ടെടുപ്പുകാരൻ എന്ന റെസ്പോൺസിബിലിറ്റി ബോവസിന് നൽകിക്കൊണ്ട് ആ ഉത്തരവാദിത്വത്തെ ഹാൻഡ് ഓവർ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ അവിടെ ഒരു വലിയ തീർപ്പ് ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് രൂത്തിനോടുള്ള പ്രതികരണം, ഇസ്രയേൽക്കാർക്ക് രൂത്തിനോടുള്ള പ്രതികരണം എങ്ങനെ ആയിരുന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ രൂത്തിനോടുള്ള ഇസ്രയേൽക്കാരുടെ പ്രതികരണം എന്ന് പറയുന്നത് മൂപ്പന്മാരുടെ പ്രതികരണമാണ് ആദ്യ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രൂത്ത് ഒരു മോവാബ്യ സ്ത്രീ ആയിരുന്നു കൂട്ടുകൂടി ഇസ്രയേൽക്കാരുടെ മൂപ്പന്മാരിൽ നിന്നുള്ളൊരു പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. അപ്പം ഇവിടെ പറയുന്നു, രൂത്തിനെ മൂപ്പന്മാർ അനുഗ്രഹിക്കുന്നതിനായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ അനുഗ്രഹത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ രണ്ടു പേരോട് താരതമ്യം ചെയ്താണ് രൂത്തിനെയും അനുഗ്രഹിക്കുന്നത്. അതായത് റാഹേലിനെയും ലേയയെയും പോലെ ഇസ്രയേൽ മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടാകട്ടെ എന്നാണ് മൂപ്പന്മാർ രൂത്തിന് നൽകുന്ന അനുഗ്രഹം. അതൊരു ചോദ്യമാണ്, മൂപ്പന്മാർ രൂത്തിന് നൽകുന്ന അനുഗ്രഹം എന്ത്? മോവാബ്യ സ്ത്രീ ആയിരുന്നിട്ടുകൂടി. ഇനി ഇവിടെ ആരാണ് ഈ റാഹേലും ലേയും ആരാണ്? അത് ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യാക്കോബിന്റെ രണ്ട് ഭാര്യമാരാണ് റാഹേലും ലേയും. അതായത് ലാബാന്റെ മക്കളായിരുന്ന റാഹേലും ലേയും. അവരും അവരെ പോലെ ഇസ്രയേൽ മക്കളുടെ ഹൃദയത്തിൽ രൂത്തിനും സ്ഥാനമുണ്ടാകട്ടെ എന്നാണ് ഇവിടെ ഇസ്രയേൽ മൂപ്പന്മാർ രൂത്തിന് നൽകുന്നതായിട്ടുള്ള അനുഗ്രഹം. ഇനി അടുത്തതായിട്ട് ഈ ഇസ്രയേൽക്കാർ രൂത്തിനെ ഇങ്ങനെ അംഗീകരിക്കുവാനായിട്ടുള്ള രണ്ട് കാരണങ്ങൾ ഏതൊക്കെയാണ്? അപ്പം ഒന്നാമത്തെ കാരണം, ഇസ്രയേലിന്റെ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ച് വരുന്ന അന്യജാതികളിലെ സ്ത്രീകളെ സ്വീകരിക്കുന്നതിന് യഹൂദ നിയമം അല്ലെങ്കിൽ യഹൂദ സമൂഹം അനുവദിച്ചിരുന്നു. അതാണ് ഇസ്രയേൽക്കാർ രൂത്തിനെ അംഗീകരിക്കുന്നതിനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പാരഗ്രാഫിൽ തന്നെ രൂത്തിനോടുള്ള പ്രതികരണം എന്ന പാരഗ്രാഫിൽ തന്നെ അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നു. അതാണ് ഒന്നാമതായിട്ട് രൂത്തിനെ അംഗീകരിക്കുവാൻ കാരണം. ഇനി രണ്ടാമത്തെ കാരണം എന്താണ്? രൂത്ത് അന്യജാതിക്കാരിയായിട്ടും നവോമിയോടുള്ള, അതായത് അമ്മാവിയമ്മയോടുള്ള അവളുടെ വിട്ടുമാറാത്ത സ്നേഹവും നവോമിയുടെ ദൈവത്തോടുള്ള അവളുടെ ആശ്രയത്വം, ഈ രണ്ട് കാര്യമാണ്. അമ്മാവിയമ്മയോടുള്ള സ്നേഹവും അതോടൊപ്പം തന്നെ അമ്മാവിയമ്മയുടെ ദൈവത്തോടുള്ള ആശ്രയത്വവും മനസ്സിലാക്കിയാണ് ഇസ്രയേൽക്കാർ രൂത്തിനെ അംഗീകരിക്കുവാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇസ്രയേൽക്കാർ രൂത്തിനെ അംഗീകരിക്കുവാനായിട്ട് നമുക്ക് കാണുവാനായിട്ട്. രൂത്തിന്റെ ഈ സ്വഭാവ വൈശിഷ്ട്യം മൂലമാണ് ബേത്ലഹേമിൽ എല്ലാവരും അവളെ അംഗീകരിക്കുവാനായിട്ട് ഇടയായി. അങ്ങനെ മൂപ്പന്മാരുടെയും ഇസ്രയേൽ ജനത്തിൻ്റെയും ഒക്കെ അംഗീകാരവും അനുഗ്രഹവും ലഭിച്ച രൂത്തിനെ ബോവസ് വീണ്ടെടുത്ത് തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു. അവർക്ക് ഒരു മകനുണ്ടായി. ആ മകന്റെ പേര് ശ്രദ്ധിക്കുക, ഓബേദ് എന്നാണ്. ഈ ഓബേദ് ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഇടം പിടിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഓബേദിന്റെ മകനാണ് ഇശായി, ഇശായിയുടെ മകനാണ് ദാവീദ്. അങ്ങനെ ദാവീദിന്റെ വംശാവലിയിലാണ് ക്രിസ്തു ഭൂജാതം ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നവോമിക്കും രൂത്തിനും ക്രിസ്തുവിന്റെ വംശാവലിയിൽ കയറുവാനുള്ള വലിയ ഭാഗ്യമാണ് ഈ വീണ്ടെടുപ്പിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന, ഇതുവരെയും നമ്മൾ രൂത്തിന്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ഇനി നവോമിയുടെ ഭാഗ്യം എന്തായിരുന്നു, നവോമിയുടെ ഭാഗ്യമെന്നാണ് രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് നവോമിയെക്കുറിച്ചാണ്. അപ്പോൾ നവോമിയെക്കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹം ലഭിച്ചത് രൂത്തിനാണെങ്കിലും ദൈവജനം ഭാഗ്യവതി എന്ന് വിളിച്ചത് നവോമിയെയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ 14-ാമത്തെ വാക്യം മുതൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്ത്രീകൾ നവോമിയോട്, ഇന്ന് നിനക്ക് ഒരു വീണ്ടെടുപ്പുകാരനെ നൽകിയിരിക്കൊണ്ട് യഹോവ വാഴ്ത്തപ്പെട്ടവൻ, നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യത്തിങ്കൽ പോഷകനും ആയിരിക്കുന്നു. നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരെക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുന്ന നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രധാനമായിട്ടും നമുക്ക് കാണുന്നത് എന്തുകൊണ്ടാണ് രൂത്തിനാണ് അനുഗ്രഹം ലഭിച്ചതെങ്കിലും ദൈവജനം ഭാഗ്യവതി എന്ന് നവോമിയെ വിളിക്കുന്നത് എന്തുകൊണ്ട്? ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഞാൻ വായിച്ചതുപോലെ 14-ാമത്തെ വാക്യം മുതൽ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം, കർത്താവിൻ്റെ വംശാവലിയിൽ ഇടം തേടുവാൻ തക്കവണ്ണം ഒരു കുഞ്ഞിനെ, ഒരു കൊച്ചുമകനെ നവോമിക്ക് ലഭിച്ചതിലുള്ള സന്തോഷമാണ് നവോമിയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നവോമിക്ക് ലഭിച്ച മരുമകളെക്കുറിച്ചുള്ള ഭാഗ്യമാണ്. 7 പുത്രന്മാരെക്കാൾ ഉത്തമയായിരിക്കുന്ന മരുമകളെ കിട്ടിയതിലുള്ള നവോമിയുടെ ഭാഗ്യം. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നവോമിയെ ഭാഗ്യവതി എന്ന് ദൈവജനം അല്ലെങ്കിൽ ഇസ്രയേൽക്കാർ വിളിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഈ പുസ്തകത്തിന്റെ ഉപസംഹാര ഭാഗത്തേക്കാണ് നാം കാണുന്നത്. രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് അതിൻ്റെ ഉപസംഹാരമായിട്ട് വരുന്നത്. അവിടെ പ്രധാനമായിട്ടും വംശാവലിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫേരസ് മുതൽ ദാവീദ് വരെയും ബോവസ്, ഓബേദ്, ഇശായി, ദാവീദ് ഇങ്ങനെ കർത്താവിലെത്തുന്ന വംശാവലിയാണ് രൂത്തിന്റെ പുസ്തകത്തിന്റെ ഉപസംഹാരം. അപ്പോൾ ഉപസംഹാരം 4-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ വംശാവലിയായിട്ട് ചേർത്തിരിക്കുന്നു. ഇനി പ്രധാനമായിട്ട് നമുക്ക് പഠിക്കുവാനുള്ളത് അടുത്ത ഏറ്റവും അവസാനത്തെ ചോദ്യമായിട്ട് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ളത്, രൂത്തിന്റെ വീണ്ടെടുപ്പ് അഥവാ രൂത്തിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് എന്തൊക്കെ? ഒരു നല്ല ചോദ്യമാണത്. അത് പ്രധാനമായിട്ട് 3 പോയിന്റുകളാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ ഓർപ്പിച്ചതുപോലെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ സാധ്യമാണ്. ഇതാണ് രൂത്തിന്റെ പുസ്തകം നമ്മെ പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകുന്ന പ്രത്യാശ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. എത്ര പ്രതികൂല സാഹചര്യമായാലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പോയാൽ സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ സാധ്യമാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, കഷ്ടതയും ബുദ്ധിമുട്ടും ഏറി വന്നാലും സത്തമന്മാരെ, അതായത് നല്ലവരായ മനുഷ്യരെ ദൈവകൃപ അനുഗ്രഹീതമാക്കുമെന്നും രൂത്തിന്റെ വീണ്ടെടുപ്പിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതായത് എത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും നല്ലവരായ മനുഷ്യരാണെങ്കിൽ അവരെ എവിടെയെങ്കിലുമൊക്കെ ദൈവകൃപ പിന്തുടർന്ന് വന്ന് അവരെ അനുഗ്രഹിക്കുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ പോയിന്റായിട്ട് നമ്മെ പഠിപ്പിക്കുന്നത് അമ്മാവിയമ്മയും മരുമകളും തമ്മിലുള്ള വളരെ പവിത്രമായ ഒരു സ്നേഹബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കമായ സ്നേഹത്തെക്കുറിച്ചാണ് രൂത്തിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തു എന്ന രക്ഷകനിലേക്കും വീണ്ടെടുപ്പുകാരനിലേക്കും ഉള്ള തലമുറകളുടെ ശൃംഖലകളായിട്ട് മാറുവാനായിട്ട് ഈ രണ്ട് സ്ത്രീകളുടെ സ്നേഹബന്ധം കാരണമാക്കി തീർത്തിരിക്കുന്നു. ഇങ്ങനെ ഈ 3 പോയിന്റുകളാണ് രൂത്തിന്റെ വീണ്ടെടുപ്പ് അഥവാ രൂത്തിന്റെ പുസ്തകത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രധാനമായ പാഠം, അല്ലെങ്കിൽ രൂത്തിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ രൂത്തിന്റെ 4 പുസ്തകങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ രൂത്തിന്റെ ഒന്നാമത്തെ പുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇത് എന്റെ ചാനലിനകത്ത് അയച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത 2, 3, 4 അധ്യായങ്ങളിലെ ക്വസ്റ്റ്യനുകൾ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നതാണ്. എങ്കിൽ പോലും ചോദ്യങ്ങളായിട്ട് പ്രത്യേകമായിട്ട് ചോദ്യങ്ങളായിട്ട് ഞാൻ അയക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എസ്തേറിന്റെ പുസ്തകം പഠിക്കുവാനായിട്ട് നമുക്ക് തുടങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി രൂത്തിന്റെ പുസ്തകം 1 മുതൽ 4 വരെ വായിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള, നമുക്ക് സാധാരണക്കാരായ നമുക്കും പഠിക്കുവാനായിട്ട് ധാരാളമുള്ള, അല്ലെങ്കിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പോലും തളരാതെ വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ദൈവകൃപ അല്ലെങ്കിൽ ദൈവത്തിന്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുമെന്നാണ് രൂത്തിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.